നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വൻ അപകടം വഴിമാറി. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ്. Air India എക്സ്പ്രസ് വിമാനത്തിന്റെ ടയറുകൾ പൊട്ടിത്തെറിച്ചതിനെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. തലനാരിഴയ്ക്കാണ് ദുരന്തം വഴിമാറിപ്പോയത്. യാത്രാമധ്യേ വിമാനത്തിന്റെ രണ്ട് ടയറുകൾ പൊട്ടിയതിനെ തുടർന്നാണ് നെടുമ്പാശ്ശേരിയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നത്. Jeddah Karipur Air India Express വിമാനത്തിന്റെ ടയർ പൊട്ടാൻ കാരണം ജിദ്ദയിലെ റൺവേയിൽ നിന്നുള്ള വസ്തു എന്നാണ് ഇപ്പോൾ പ്രാഥമിക റിപ്പോർട്ട്. ജിദ്ദ വിമാനത്താവളത്തിലെ റൺവേയിൽ നിന്ന് ടേക്ക് ഓഫിനിടെ ടയറിൽ പറ്റിപ്പിടിച്ച വസ്തുവാണ് പ്രശ്നമുണ്ടാക്കിയത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഈ വസ്തു എന്താണെന്നും മറ്റുമുള്ള വിവരങ്ങൾ പരിശോധിക്കുന്നതേ ഉള്ളൂ എന്ന് എയർ ഇന്ത്യ വക്താവ് അറിയിച്ചു. നൂറ്ററുപത് യാത്രക്കാരുമായി ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്നു വിമാനം. കരിപ്പൂരിൽ ഇറങ്ങേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം I X three ninety eight ആണ് കൊച്ചിയിൽ ഇറങ്ങിയത്. ലാൻഡിംഗ് ഗിയറിൽ സാങ്കേതിക പ്രശ്നം ഉണ്ടായതിനെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗിന് വിമാനം ശ്രമിച്ചത്. വിമാനത്തിന്റെ ടയറുകൾ പൊട്ടിത്തെറിച്ചു. വൻ ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത് എന്നാണ് യാത്രക്കാർ പറയുന്നത്. യാത്രക്കാരെല്ലാവരും സുരക്ഷിതരാണെന്ന് സിയാൽ അറിയിച്ചു. ഒൻപത് ഏഴിന് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തതായി സിയാൽ കൊച്ചി വിമാനത്താവള അതോറിറ്റി അറിയിച്ചു. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം ഉണ്ടായത്. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി അറുപത് യാത്രക്കാരും സുരക്ഷിതരാണെന്ന് സിയാൽ അറിയിച്ചു. പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ സാധിച്ചത് എന്നും അതുകൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവാകുകയാവുകയും ചെയ്തു എന്നാണ് പൊതുജന അഭിപ്രായം. ഒമ്പത് ഏഴിന് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തതായി സിയാൽ കൊച്ചി വിമാന അതോറിറ്റി അറിയിച്ചു. ലാൻഡിംഗിന് ശേഷമുള്ള പരിശോധനയിലാണ് ടയറുകൾ പൊട്ടിത്തെറിച്ചത് കണ്ടെത്തിയത്. നിലവിൽ വിമാനത്താവളത്തിനകത്തുള്ള യാത്രക്കാരെ മറ്റൊരു വിമാനം എത്തിച്ച് കരിപ്പൂരിലേക്ക് എത്തിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. അതിന് സാധിച്ചില്ലെങ്കിൽ റോഡ് മാർഗം എത്തിക്കുമെന്നും പറഞ്ഞിരുന്നു. അടിയന്തര ലാൻഡിംഗിന് ശ്രമിച്ചതോടെ വിമാനത്താവളത്തിൽ സി ഐ എസ് എഫ്, അഗ്നിരക്ഷാ സേന തുടങ്ങിയ വിഭാഗങ്ങൾ സജ്ജരായി നിന്നിരുന്നു. എന്നാൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യാനായി. അടിയന്തര സാഹചര്യം ഒഴിവായ ആശ്വാസത്തിലാണ് വിമാനത്താവള അധികൃതർ. പുലർച്ചെ കരിപ്പൂരിൽ എത്തേണ്ടതായിരുന്നു വിമാനം. എന്നാൽ യാത്രാമധ്യേ സാങ്കേതിക തകരാർ സംഭവിച്ചെന്ന് മനസ്സിലാക്കുകയും അടിയന്തരമായി ലാൻഡിംഗ് വേണമെന്ന് പൈലറ്റ് ആവശ്യപ്പെടുകയുമായിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളം ലാൻഡിംഗിന് സർവ്വസജ്ജമായിരുന്നു. എന്തായാലും അടിയന്തര ലാൻഡിംഗിൽ മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല എന്നത് വളരെ ആശ്വാസകരമായ ഒരു വസ്തുത തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.